ഓ, രാജാ സാറിനെ പറ്റി എന്ത് പറയാനാണ്?
ഓർമ്മ
ഇപ്പൊ ശരത് സാറൊക്കെ പറഞ്ഞ പോലെ അദ്ദേഹമൊക്കെ വേറൊരു ജനറേഷൻ, അത്രയും കൂടുതൽ രാജാ സാറിനെ അറിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പം എനിക്ക് ഈ പറഞ്ഞ മാതിരി കുറച്ച് എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ
മലയാളത്തിലെ നമ്മുടെ ആ അച്ചുവിൻ്റെ അമ്മയില്
അച്ചുവിൻ്റെ അമ്മയാണ് ആദ്യം ഇറങ്ങുന്നത്. പക്ഷെ ഞാൻ രാജാ സാറിന് ആദ്യം പാടുന്നത് ഒരു ചിരി കണ്ടാലാണ്. പാടിയപ്പം വിജയ് യേശുദാസ്, വിജു ചേട്ടൻ എൻ്റെ കൂടെ അത് പാടിയത്. അപ്പം അപ്പോഴും റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തമിഴൊന്നും അറിയില്ല. സാറ് പിന്നെയും സാർ മലയാളം പറയും, എനിക്കാണെങ്കിൽ അത് ഒന്നും പിടികിട്ടുന്നില്ല. അപ്പം ആ കൊഞ്ചം മൈക്കൊക്കെ പിന്നാടി പോ, അപ്പം അങ്ങനെയൊക്കെ നിന്ന് അല്ല ഓക്കെ വാ ടേക്ക് പോലാമ്മ അങ്ങനെയൊക്കെ സാർ. അപ്പം എനിക്ക് ഇതൊക്കെ സാറിൻ്റെ ഫോട്ടോ കാണുമ്പോൾ എനിക്ക് അതൊക്കെ ആ മെമ്മറീസിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് അത് പാടിക്കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കേൾക്കുവാ പാട്ട്. അപ്പം ഞാൻ അപ്പോഴും ഞാൻ വെച്ചു സാർ ഒരു വാക്ക് പോലും നന്നായി ഒന്ന് പറഞ്ഞില്ല ഈശ്വര, ഇതിനി മാറ്റുമോ?
ആ പാട്ടിലെ പോലെ അത് മതിന്ന് പോലെ സാറ് പറഞ്ഞില്ലേ?
അതെ അതെ, എൻ്റെ അമ്മോ പാറും ഭയങ്കര തഗ്ഗിട്ടാ. ആ ഫസ്റ്റ് പാട്ട് എനിക്ക് ദൈവം തന്നൊരു അനുഗ്രഹം രാജാ സാറിൻ്റെ ഒരു ചിരി കണ്ടാൽ.
ആ.
അതിനുശേഷം അതേ പടത്തിൽ സാറിനോടൊപ്പം ഒരു ഡ്യുവറ്റ് പാടി, മാൻകുട്ടി മൈനക്കുട്ടി എന്നൊരു ഡ്യുവറ്റ്.
ഉം. ഉം.
പിന്നെ ഒരു ഗ്രൂപ്പ് song ഉണ്ടായിരുന്നു കുറേ സിംഗേഴ്സൊക്കെ ആയിട്ട്, അങ്ങനെ ഒരു പാട്ടും കൂടെ പാടി.
ഓക്കെ.
പിന്നെ എനിക്ക് ഈ ലോട്ടറി അടിച്ച പോലെയായിരുന്നു.
ഉം.
ഉടനെ എന്നോട് പറഞ്ഞു നെക്സ്റ്റ് ഡേ തമിഴ് പടമുണ്ട്, അത് രണ്ടും ഡ്യുവറ്റ്.
ഓ, മൊത്തത്തിൽ എത്ര പാട്ട് പാടി രാജ
ഞാൻ ആ ഒരു പോക്കിൽ ഞാൻ 5 പാട്ട് പാടി. അതെനിക്കൊരു
ഒരു പോക്കിൽ കുറച്ച് വാരിക്കൊണ്ട് വന്നു.
ഒറ്റ പോക്കുണ്ട്.
ലോട്ടറി അടിച്ച ഫീലായിരുന്നു എനിക്ക്. അതാണ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് രാജാ സാറിൻ്റെ.
സൂപ്പർ സൂപ്പർ മഞ്ജരി.
ചേച്ചി ടോട്ടൽ എത്ര പാട്ട് പാടിയിട്ടുണ്ട് രാജാ സാറിന് വേണ്ടി?
ഞാൻ മലയാളം, തമിഴ്, തെലുഗു, കന്നഡയായിട്ട് 53
ഓ super, അടിപൊളി.
ആ, super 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 super.
രാജ സാറിന്റെ
ആ
രാജാ സാറിൻ്റെ.
ഓ my God.
ആ.
Blessed.